ലൈംഗിക അതിക്രമ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നോർത്ത് പോലീസാകും അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുക. മുൻകൂർ ജാമ്യമുള്ളതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം രഞ്ജിത്തിനെ വിട്ടയക്കും. സെഫിനിസ അലിയാറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സെഫിനിസ, ഇന്നലെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ വിട്ടയക്കുകയായിരുന്നു രഞ്ജിത്തിനെ. എപ്പോഴാകും ഈ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുക?
ഗുഡ് മോർണിംഗ് ആര്യ. സംവിധായകൻ രഞ്ജിത്തിനെ ഇന്നലെ ഒന്നര മണിക്കൂറാണ് തീരദേശ ഐ ജിയുടെ ഓഫീസിൽ എ ജി ജി പൂങ്കുഴലി ചോദ്യം ചെയ്തത്. അതിനുശേഷം വിട്ടയക്കുകയായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുന്നെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ്. അതുകൊണ്ടാണ് നോർത്ത് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ ഒന്നര മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം പതിനൊന്നരയോട് കൂടിയാണ് Renjith I G ഓഫീസിലേക്ക് എത്തിയത്. അതിനുശേഷം ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഒന്നേകാലോട് കൂടി Renjith പുറത്തേക്ക് വന്നു. എന്നാൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ Renjith തയ്യാറായില്ല. ബംഗാളി നടിയുടെ പരാതിയിലാണ് ഇന്നലെ ചോദ്യം ചെയ്യലുണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നോർത്ത് പോലീസ് സ്റ്റേഷനിലുമാണ്. അതുകൊണ്ട് തന്നെ നോർത്ത് പോലീസ് ആകും അറസ്റ്റ് നടപടികൾ രേഖപ്പെടുത്തുക. അടുത്ത ദിവസങ്ങളിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കുമെന്നാണ് അറിയിക്കാൻ അറിയാൻ സാധിക്കുന്നത്. കാരണം ഓൾറെഡി മുൻകൂർ ജാമ്യമുള്ള ഒരു ആളാണ് സംവിധായകൻ Renjith. അത് കൂടാതെ തന്നെ ഈ മറ്റൊരു പരാതിയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിഗണനയിലുണ്ട്. ഈ വിഷയത്തിൽ കോഴിക്കോട് സ്വദേശിയുടെ പരാതി, ഈ ഇതിലെപ്പോഴായിരിക്കും ചോദ്യം ചെയ്യൽ ഉണ്ടാവുക എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ രഞ്ജിത്തിനെ വീണ്ടും ചിലപ്പോൾ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുകയും ചെയ്തേക്കാം. കാരണം ഒരു ഡീറ്റെയിൽ ആയ ചോദ്യം ചെയ്യലല്ല ഇന്നലെ ഉണ്ടായത്, ഒരു പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യൽ മാത്രമാണ്. ഒന്നര മണിക്കൂറാണ് ചോദ്യം ചെയ്യൽ നീളുകയും ചെയ്തത്. ആര്യ.